ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇപ്പോൾ ലോക്ക്ഡൗണിലായതിനു ശേഷം യൂട്യൂബിലൊക്കെ പലതും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഐസ്ക്രീമുകൾ, ഗുലാബ് ജാമുനുകൾ, അതുപോലെയുള്ളൊരു കോഫിയാണ് dalgona coffee. Dalgona കോഫിയാണോ dalgona കോഫിയാണോ എന്താണെന്ന് അറിയില്ല, എന്തായാലും ഞാനൊരു പേര് പറയുന്നുണ്ട്. ആ coffee ഇപ്പം ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും വിചാരിച്ചു, ഇപ്പം ഞാനായിട്ട് എന്തിനാ കുറയ്ക്കുന്നത്, ഞാനൊന്നും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഒരു dalgona coffee ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഗുലാബ് ജാമുനും ഇതേപോലെ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ ഗുലാബ് ജാമുൻ ഉണ്ടാക്കിയ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത ആളുകൾ ഇതിൻ്റെ മുകളിൽ ഒരു കാർഡ് വരികയെന്ന് കയറി കാണണം. ബ്രെഡ് കൊണ്ടാണ് കേട്ടോ ഗുലാബ് ജാമുൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് coffee ഉണ്ടാക്കാൻ വേണ്ടി പോവാം. അപ്പോൾ നമുക്ക് dalgona coffee ഉണ്ടാക്കാനായിട്ട് വേണ്ട ഐറ്റംസ്, അധികം ഐറ്റംസ് ഒന്നും വേണ്ട. ദേ ഇത് sugar powder, instant coffee powder, ഞാൻ എടുത്തിരിക്കുന്നത് ബ്രൂ കോഫിയുടെ പൗഡറാണ്. പിന്നെ കുറച്ച് ചൂടുവെള്ളം, പിന്നെ നമുക്ക് കാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാലും. ഇത്രയാണ് ഇതിന് വേണ്ടത്. ഇനി നമുക്ക് ആദ്യം ആ മിക്സ് ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഈ വലിയ ബൗളിലേക്ക് ഇടാം. ഇത് രണ്ട് സ്പൂണ് coffee പൗഡറാണ്, ഇതതിലേക്ക് ഇടാം. coffee പൗഡർ കൂടുതലായി കഴിഞ്ഞാൽ കയ്പുണ്ടാവുമെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്താണെന്നറിയില്ല. എന്തായാലും രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേപോലെ തന്നെ പഞ്ചസാര പൊടിച്ചു വെച്ചിരിക്കുകയാണ്. പഞ്ചസാര പൊടിച്ചു വെക്കണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ ബീറ്റർ വെച്ചിട്ടൊന്നുമല്ല മിക്സ് ചെയ്യുന്നത്, ഈ സ്പൂൺ വെച്ചിട്ട് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അതും ഒരു രണ്ട് സ്പൂണ് അതിലേക്ക് ഇടാം. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചൂടുവെള്ളമാണ്. ഇത് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുള്ള വെള്ളമാണ്. അതും ഒരു രണ്ട് സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് പതപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. നന്നായിട്ട് പതപ്പിക്കണം കേട്ടോ. അതിനാണ് നിങ്ങൾക്ക് ബീറ്ററാണ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. പക്ഷെ ഇപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് ബീറ്റർ ഇല്ല. ഈ സ്പൂൺ വെച്ചിട്ട് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. ഇത് കുറേ സമയം മിക്സ് ചെയ്യേണ്ടി വരും. കുറെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലോ, അതിന്റെ കളർ വരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം.
സംഭവം കുറേശ്ശെ കളർ മാറി വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം, എന്നാലാണ് അത് പതഞ്ഞ് നല്ല coffee കളറിലേക്ക് വരുള്ളൂ.
നമ്മളത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ സൈഡിൽ നോക്കുമ്പോൾ അതേ ലെയറായി നിൽക്കുന്നൊക്കെ ഉണ്ട്. ആ നമ്മൾ മിക്സ് ചെയ്ത ആ മിക്സ് ചെയ്ത മുകളിൽ നിൽപ്പുണ്ട്. ഇനി ഇതൊന്ന് കുടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കണമല്ലോ. അപ്പം നമ്മുടെ കോഫി റെഡിയാണ്, dalgona coffee. അപ്പോൾ ഇതൊന്ന് കുടിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത് സംഭവം ആദ്യം ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ. ആഹാ, സൂപ്പർ ടേസ്റ്റ് കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. ആദ്യം ഇത് മുഴുവൻ കുടിച്ചു തീർക്കട്ടെ. സൂപ്പർ, നമ്മൾ ഫിൽട്ടർ കോഫിയൊക്കെ കുടിക്കുന്ന അതേ ടേസ്റ്റാണ്, സൂപ്പർ.